നാഗരികതയുടെ തിടുക്കങ്ങളോ തിരക്കുകളോ ഇല്ലാതെ നന്മ നിറഞ്ഞ ഒരു കൂട്ടം മനസ്സുകളുടെ ഒത്തുചേരൽ. നേതൃത്വ പാടവം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും പ്രായഭേദമന്യേ ജാതി മത വർണ്ണ വ്യത്യാസങ്ങൾ ഏതുമില്ലാതെ ഒരു കൂട്ടം മനുഷ്യരോടൊപ്പം ചേർന്ന് സൊഹാർ മലയാളി സംഘം ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബുമായി ചേർന്ന് നടത്തിയ മെഗാ തിരുവാതിര. ഒമാനിലെ സൊഹാറിലെ അൽത്തരീഫ് ഗ്രൗണ്ട് നിമിഷ നേരം കൊണ്ട് മറ്റൊരു കേരളമായ കാഴ്ച. മൂന്ന് മാസത്തിലധികമായി ഒമാന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്ന പരിശീലനത്തിനൊടുവിൽ മുന്നൂറിൽ പരം വനിതകളും കുട്ടികളും ഒത്തുചേർന്ന് മനോഹരമാക്കിയ മെഗാ തിരുവാതിര. ഗണപതി സ്തുതിയോടും സരസ്വതി വന്ദനത്തോടെയും ആരംഭിക്കുന്ന തിരുവാതിര സാധാരണഗതിയിൽ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആഘോഷിക്കപ്പെടുന്നു. രേവതി നാളിൽ തുടങ്ങി തിരുവാതിര നാളിൽ അവസാനിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി പണ്ട് നാളുകളിൽ നാട്ടിൻപുറങ്ങളിലെ തറവാടുകളിൽ ഒത്തുകൂടിയിരുന്ന തിരുവാതിര ഇന്നിതാ ഗൾഫ് നാടുകളിലെ അൽത്തരീഫ് ഗ്രൗണ്ട് വരെ എത്തി നിൽക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മനോഹരമായ നൃത്തരൂപമായ തിരുവാതിര എന്നാൽ ഇന്ന് കേരളത്തിലാണ് കൂടുതൽ വ്യാപകമായി കാണപ്പെടുന്നത്. സൂര്യോദയത്തിന് മുന്നേ കുളത്തിൽ തുടിച്ചു കുളിച്ച് തിരുവാതിര പാട്ടുപാടി ഉപവാസമെടുത്ത് ഉറക്കമൊഴിഞ്ഞ് എട്ടങ്ങാഴി പുഴുക്ക് കഴിച്ച് പാതിരാപ്പൂവും ചൂടി നടത്തിയിരുന്ന ധനുമാസത്തിലെ തിരുവാതിര കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നു തന്നെയായിരുന്നു. പണ്ട് നാട്ടിൻപുറങ്ങളിലെ ഏതെങ്കിലും ഒരു തറവാട്ടിൽ സ്ത്രീകളെല്ലാവരും കൂടി ഒത്തുചേർന്ന് അനുഷ്ഠിച്ചിരുന്ന തിരുവാതിര ഒരു വ്രതമായും കണക്കാക്കപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മഹാദേവന്റെ പിറന്നാൾ ദിവസമായ തിരുവാതിര നാൾ തന്നെയാണ് ശിവപാർവതി പരിണയം നടന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ ശിവപാർവതി ക്ഷേത്രങ്ങളിലും വീടുകളിലും ധനുമാസത്തിലെ തിരുവാതിര ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. സുദീർഘമാംഗല്യവും ഇഷ്ടവിവാഹവും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് തിരുവാതിര കളി എന്നാണ് വിശ്വാസം. ശിവപാർവതി സ്തുതികളും പുരാണ കഥകളും ആധാരമാക്കിയുള്ള തിരുവാതിരയ്ക്ക് കൈകൊട്ടിക്കളി, മാർഗഴി നീരാടൽ, കുമ്മികളി എന്നീ പല പേരുകളുമുണ്ട്. കത്തിച്ചു വച്ച നിലവിളക്കിന് ചുറ്റുമായി പോയ കാലത്തിന്റെ സ്മരണകൾ മനസ്സിലേറ്റുന്ന ഒരു കൂട്ടം മനുഷ്യർ ജാതിമത ഭേദമന്യേ സൊഹാർ മലയാളി സംഘത്തോടൊപ്പം ചേർന്ന് അവതരിപ്പിച്ച മെഗാ തിരുവാതിര നമുക്ക് കാണാം.
धीपति गणपति गजपति मुखनति मोददायी सुरसाम्पति धनपति जितपति गिरिसुत तनयन् देवन्। धीपति गणपति गजपति मुखनति मोददायी सुरसाम्पति പതി ജിതപതി ഗിരിസുതനയൻ ദേവൻ. മോദകമടവട മലരവിൽ ശർക്കര താരോലപ്പം നൽകാം. മോദമുടായവ അമൃതേത്തും ചെയ്താനന്ദിക്കേണം. മോദകമടവട മലരവിൽ ശർക്കര ആരോലപ്പം നൽകാം. മോദമുടായവ അമൃതേതും ചെയ്താനന്ദിക്കേണം. വാണി ദേവി വീണ പാടി വാണിടേണം, എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണ പാടി വാണിടേണം, എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ. വാണി ദേവി വീണ പാടി വാണിടേണം, എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണ പാടി വാണിടേണം, എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. ഭാര്യമാരും പതിനാറായിരത്തെട്ടും ഒരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിട്ടിരുന്നാലും വൈകരുതേതും. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിട്ടിരുന്നാലും വൈകരുതേതും. ചൂതിനേറ്റം പരിചയമില്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. ചൂതിനേറ്റം പരിചയമില്ലെനിക്ക് ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. കൈതവാഴി അരുൾ ചെയ്തു രുക്മിണി നീ തോറ്റുവെങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞിടണം. കൈതവാഴി അരുൾ ചെയ്തു രുക്മിണി നീ തോറ്റു എങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞിടണം. കേശവ നീ തോറ്റുവെങ്കിൽ അന്യനാരി ജനങ്ങളെ തൊടുകയില്ലിനി മേലിൽ എന്നുരയ്ക്കണം. കേശവ നീ തോറ്റു എങ്കിൽ അന്യനാരി ജനങ്ങളെ തൊടുകയില്ലിനി മേലിൽ എന്നുരയ്ക്കണം. രുക്മിണി നീ തോറ്റുവെങ്കിൽ നിന്നധരം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക വേണം. രുക്മിണി നീ തോറ്റു എങ്കിൽ നിന്നധരം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക വേണം. വീരവാദം പലകയിൽ ചൂതെടുത്തു തടുക്കയിൽ വെട്ടുവാനായി ചുരികയും വെട്ടിടുകയും പൂമുടിക്കെട്ടഴികയും പുഷ്പജാലം കൊഴികയും മുല്ലമാല കെട്ടഴിഞ്ഞു നിലത്തു വീണു. മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്. മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ കൊന്നമാരീ.
കായമൊക്കെ ഹേമനീറം വെള്ളിമാൻ കുളമ്പ്, മായാദേവി സീത മുന്നിൽ ചെന്നു വിളയാടി.
കായമൊക്കെ ഹേമനീറം വെള്ളിമാൻ കുളമ്പ്, മായാദേവി സീത മുന്നിൽ ചെന്നു വിളയാടി.
മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി, അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും.
മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി, അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും.
എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു, കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ.
എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു, കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ.
അവനും പോയി തകലും നേരം ഇവനും വന്നു മെല്ലെ, ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ.
അവനും പോയി തകലും നേരം ഇവനും വന്നു മെല്ലെ, ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ.
അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടുപോണു, അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി പാരം.
അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടുപോണു, അയക്കയില്ല എന്നോ പക്ഷി കുഴപ്പമായി പാരം.
പക്ഷി തന്റെ പക്ഷമറുത്തങ്ങിക്ഷി തീയിലിട്ടു, ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി.
പക്ഷി തന്റെ പക്ഷമറുത്തങ്ങിക്ഷി തീയിലിട്ടു, ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി.
ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി. അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നി ഞാൻ. ഇമ്പമോടുയർത്തിടേണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല മീൻ കണ്ണിയാം വാണി നല്ല പോലെ തുണക്കേണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. രണ്ടു നാലല്ല നവധി തണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ വലച്ചിലേറും. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചിലിന്നു കോട്ടമുണ്ടാമതിനൊരു പാട്ടുപാടുന്നേ.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.